Hello guys, welcome back to my channel Live in Time. എല്ലാവർക്കും എൻ്റെ കുട്ടിപ്പേരോട്ട് സ്വാഗതം. ഇന്ന് ചായക്കടയിൽ ഉണ്ടാക്കുന്ന പപ്പട വടേൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണാൻ പോണത്. അപ്പം ഇത് നമ്മൾ ഇന്ന് കുട്ടിപ്പരയിലല്ല ഉണ്ടാക്കുന്നത്, നമുക്കൊരു ചേച്ചിയാണ് ഉണ്ടാക്കി തരുന്നത്. അപ്പം നമുക്ക് ഈ ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ എന്നും പറയണ പോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടിട്ട് ബെല്ലടിച്ച് പൊട്ടിക്കണേ. അപ്പം ഇതാ
ഒരു കിലോ അരി വാങ്ങി നന്നായിട്ട് കഴുകി പിന്നെ വെള്ളം തോർത്തെടുക്കണം. വെള്ളം തോർത്തിട്ട് അത് നൈസായി പൊടിച്ചിട്ട് ആ മാവിലേക്ക് നമ്മൾ ഒരു സ്പൂണ് മുളക് പൊടി, അരിപ്പൊടി ആവശ്യമുള്ള എടുത്താൽ മതി, ഒരു സ്പൂണ് ജീരകം, ഒരു സ്പൂണ് എള്ള്, പിന്നെ ഒരു സ്പൂണ് കുരുമുളക് പൊടി. എന്നിട്ട് നമ്മൾ പാകത്തിന് ഉപ്പ്, പപ്പടത്തിൽ ഉപ്പുണ്ടാവുമല്ലോ, അപ്പോൾ പാകത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ടത് കുഴച്ചെടുത്തിട്ട് പാകത്തിന് വെള്ളത്തിൽ, വല്ലാതെ കട്ടിയാവരുത്, വല്ലാതെ ലൂസും ആവരുത്, ആ പരുവത്തിലെടുത്തിട്ട് നമ്മൾ നല്ലോണം എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ഓരോന്ന് ഓരോന്ന് മുക്കിയിട്ടിട്ട് മൂപ്പ് നല്ല മൊരിയണ സമയത്ത് അതിനെ നമുക്ക് വാങ്ങിയെടുത്ത് നല്ല ടേസ്റ്റുള്ള പപ്പട വടയായിരിക്കും കിട്ടും. അങ്ങനെ നല്ലത് എല്ലാവരും സാമ്പിൾ നോക്കി നോക്കി നന്നായിരിക്കും. ഇത് നന്നായിട്ട് എണ്ണ ചൂടാവണം കേട്ടോ. എണ്ണ ചൂടാവണതിൻ്റെ മുന്നിട്ട് കഴിഞ്ഞാൽ ഇത് ഒരു മാതിരി കട്ടിപ്പാവും വരിക. നല്ല ചൂടായതിന് ശേഷം അതിട്ടിട്ട് പിന്നെ വല്ലാതെ അത് നല്ല തിളച്ച എണ്ണയതിന് ശേഷം പിന്നെ ഓവർ ചൂടാണെങ്കിൽ ഒന്ന് കുറച്ച് കൊടുത്തിട്ട് അത് തിരിച്ച് മറിച്ചിട്ടിട്ട് ചുവപ്പ് കളറാവുന്നവരെ ഇട്ടിട്ട് അത് നമ്മൾ വാങ്ങിയെടുത്തിട്ട് ഉപയോഗിക്കുക. നല്ല ടേസ്റ്റാവും. എല്ലാവരും നോക്കി നോക്കും. ഇത് വെള്ളം കൂടും ചെയ്യരുത്, നന്ന കട്ടിയാവുകയും ചെയ്യരുത് കേട്ടോ. പപ്പടത്തിലൊന്ന് പിടിക്കണ ആ പരുവത്തിൽ മാത്രമേ വെള്ളമാവാവൂ. അതാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. ആ പപ്പടത്തിൽ ഒന്ന് ഇങ്ങോട്ട് പിടിക്കണ മാതിരിയിലുള്ള ലൂസിൽ നമ്മൾ കലക്കണം, കൂടുതൽ കട്ടിയാവുകയും ചെയ്യരുത്. നമ്മൾ പപ്പടം വാങ്ങി വാങ്ങിക്കൊടുന്നിട്ട് നമ്മളത് നല്ലോണം വെയിലത്തിട്ടിട്ട് നല്ലോണം ഉണക്കിയെടുക്കണം കേട്ടോ. ആ കുഴഞ്ഞ പപ്പടം അവർ നല്ലോണം ഉണക്കിയതിന് ശേഷം വേണം ഇത് മാവിൽ മുക്കി എണ്ണയിലേക്ക് ഇടാൻ.
ഇത് കളറും അപ്പസോഡയും ഒന്നും ചേർക്കാത്ത നാടൻ പപ്പടവടയാണ് ഞങ്ങൾക്ക് ചേച്ചി ഉണ്ടാക്കി തന്നിക്കണത്.
നല്ല കറുമുറ കറുമുറ തിന്നാൻ പറ്റിയ പപ്പടവടയാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ആർക്കും പറഞ്ഞു തരാത്ത ചായക്കടയത്തെ റെസിപ്പിയാണ് നമുക്ക് ചേച്ചി പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പം ഞാൻ എന്നും പറയണ പോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടുണ്ട് ബെൽ അടിച്ച് പൊട്ടിക്കണേ.
ആരെടുത്താക്കി പോരുന്നു.
ചേച്ചിൻ്റെ കയ്യിൽ കയ്പൊക്കെ തൊണ്ടാട്ടും മുളക് തൊണ്ടാട്ടൊക്കെ ഉണ്ട്. പിന്നെ പപ്പടമുണ്ട്, പപ്പടവട ഉണ്ട്. ദുബായിക്കൊക്കെ പോകേണ്ടവർക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേച്ചിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാട്ടോ. നല്ല രുചിയാണ് പപ്പടവട. പപ്പടം കണ്ടോ, പപ്പടവടത്തിൻ്റെ നല്ല കറുമുറിയാണ് കണ്ടോ.